വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീറ്റ് മസാലയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുകയും ഈസിയായ കറികൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മസാലയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു 3 സ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കുവാണേ. അപ്പോൾ 3 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഇനി ഒരു 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിക്ക് ഒരു 8 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അപ്പോൾ ഇത് എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ തീ ഓണാക്കുന്നത്. പിന്നെ അതിനകത്തേക്കൊരു 6 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്തേ. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 3 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തു. 3 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 3 ടീസ്പൂൺ ഇത് പെരിഞ്ജീരകം പൊടിച്ചതാണേ. അതിപ്പം ഗരം മസാല പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെരിഞ്ജീരകം ചേർത്ത് പൊടിക്കുവാണെങ്കിൽ പിന്നെ അത് എക്സ്ട്രാ ചേർക്കണ്ട. അപ്പോൾ അതിനുള്ള അളവനുസരിച്ച് അപ്പോൾ നമ്മൾ മസാല എടുക്കുമ്പോൾ കൂടുതൽ എടുത്താൽ മതിയേ, രണ്ടും കൂടെ മിക്സ് ആണെങ്കിൽ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ തീ കത്തിച്ചു. ചെറിയ തീ മതിയേ, ഒത്തിരി ഒരു മീഡിയം വേണ്ട, അതിൽ ഇച്ചിരി ചെറിയ തീ ഇട്ട്, അല്ലെങ്കിൽ ചിലപ്പം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇത് മുളകൊക്കെ ഉള്ളത് കൊണ്ട് കരിഞ്ഞു പോകുകയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര കുത്തൽ വരുവേ, ഭയങ്കര തുമ്മലും ചുമയൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ പയ്യെ ഇത് അതുപോലെ കരിഞ്ഞു പോയാൽ ഒരു കമർപ്പ് വരികയും ചെയ്യും. അതെല്ലാം കൂടി ഇട്ടൊന്ന് ചെറിയ ഒരു മീഡിയം തീ വേണ്ട, അതിൽ കുറച്ചുകൂടെ കുറച്ച് തീയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും രാവിലെ വൈകുന്നേരമൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഫുള്ള സമയത്ത് അല്ലെ എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയത്ത് ഇങ്ങനെ മസാല ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്കിത് ഏത് കറിക്ക് വേണേലും ചേർക്കാൻ പറ്റും. അപ്പോൾ ഇറച്ചിക്കറിക്ക്, മീൻ കറിക്ക് പറ്റത്തില്ല കേട്ടോ. മീൻ കറിക്ക് ഇത് ഇറച്ചിക്കറി, കടലക്കറി, മുട്ടക്കറി അങ്ങനെയുള്ള കറികൾക്കൊക്കെ ചേർക്കാൻ നല്ലതാണേ. അപ്പോൾ മീൻ കറിക്ക് നമുക്ക് ഇങ്ങനെ ഈ ഗരം മസാലയൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് മീൻ കറിക്ക് ഇത് ചേർക്കണ്ട. ബാക്കിയുള്ള കറികൾക്കൊക്കെ ഇത് ചേർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് എന്നാ അന്നേരം പെട്ടെന്ന് ഇത് പല ടിന്നുകളും എല്ലാം എടുത്ത് തുറന്ന് പെറുക്കിയിടുന്നതിന് പകരം നമുക്കിത് ചൂടാക്കി ഒരു ടിന്നിനകത്തോട്ടങ്ങ് ചൂടാക്കിയിട്ട് അത് നല്ലപോലെ ചൂടാറിച്ച് കഴിഞ്ഞ് ഒരു നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിലോട്ട് ഇട്ട് വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക്. അപ്പോൾ ഒരു ടിന്ന് തുറന്നിട്ട് പൊടികളെല്ലാം കൂടെ എടുക്കാം. പിന്നെ ഇത് വൃത്തിയായിട്ട് പിന്നെ മൂപ്പിച്ചെടുക്കണ്ട, നമുക്ക് സവോളയെല്ലാം കൂടെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് ഇട്ട് ഇളക്കി ഇങ്ങ് എടുത്താൽ മതി. ഇത് നമ്മൾ മൂപ്പിച്ച് വെക്കുന്നതല്ലേ. അപ്പോൾ ഇത് നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പപ്പണിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് വലിയധികം സമയം എടുക്കത്തില്ല. അപ്പോൾ പല പ്രാവശ്യം എടുക്കുകയും വെക്കുകയും ചെയ്യുന്ന സമയവും ഇത് അരപ്പിട്ട് മൂപ്പിക്കുന്ന സമയമൊക്കെ നമുക്ക് കറി വെക്കുന്ന സമയത്ത് ലാഭിക്കാൻ പറ്റും. ഇപ്പോൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ പഠിക്കാൻ ആവശ്യത്തിനൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കുറച്ച് മസാലയും ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ നല്ല എളുപ്പമുണ്ട്. അപ്പോൾ അവർക്ക് എന്ന് എന്നാ ഇറച്ചിയോ കറി എന്തെങ്കിലും വെക്കണമെങ്കിൽ എളുപ്പമില്ലേ. അപ്പം ഇതിൻ്റെ കൂട്ടൊന്നും എത്രയാണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും മറന്നു പോയാൽ ഓർത്തെടുക്കേണ്ട വരികയല്ല. എല്ലാം കൂടെ കൂട്ടി വെച്ചിരിക്കുക. ഇതിക്കോട്ട് 1 സ്പൂണ് 2 സ്പൂണ് അങ്ങനെയുള്ള ഒരളവ് നോക്കി പാകത്തിനങ്ങ് ചേർത്തിട്ട് നമുക്ക് കൂടിയില്ല കുറച്ചുകൂടെ ചേർക്കാം, അങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു വീഡിയോ. ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഓരോന്നിൻ്റെ അളവനുസരിച്ച് അത്രയും അത്രയും കൂടുതൽ എടുത്താൽ മതി. ഇപ്പോൾ 1 കിലോയ്ക്ക് അല്ല, ഇപ്പോൾ ഞാൻ ഈ 3 സ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തു. അപ്പം അങ്ങനെ അതിൻ്റെ അളവിനുള്ള ബാക്കി പൊടികളാണല്ലോ ചേർത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇരട്ടി ഉണ്ടാക്കണമെങ്കിൽ എല്ലാം ഇതിൻ്റെ ഇരട്ടി ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ അടുത്ത് നിന്ന് കൈവിടാതെ ഇളക്കി വേണം ഇത് ഉണ്ടാക്കാൻ, എന്നിട്ട് അത് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതിൻ്റെ ഒരു വറുത്തൊരു മണമൊക്കെ വരാൻ തുടങ്ങുമ്പോഴത്തേനും ഒരു നല്ല ഒരു മൂത്ത ഒരു മണം നമുക്ക് കിട്ടും. അപ്പോൾ ആ മണം വരുമ്പോഴത്തേനും കരിഞ്ഞു പോകാതെ അന്നേരം നിർത്തി വെക്കണം. എന്നിട്ട് ഒരു ആ നല്ല ചൂട് പോകുന്നിടം വരെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെ അടി കിടക്കുന്ന പൊടി ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്നിട്ടത് തണുക്കാൻ വെക്കണം. അപ്പം ഇത് ഏറെക്കുറെ ആയി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടെയൊക്കെ ചൂടാക്കിയിട്ട് നിർത്തി വെക്കാൻ പറ്റും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ തീ നിർത്തി. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി വെക്കുക. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കിയതുള്ളേ. അപ്പോഴത്തേനും അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തൊണ്ട കുത്തൽ വരരുത്, പക്ഷേ അതിൻ്റെ ചെറിയൊരു മണം വരുമ്പോഴത്തേനും നമ്മളത് നിർത്തണം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊണ്ടിരുന്നിട്ട് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിയുമ്പോൾ അത് നമുക്ക് നല്ലൊരു ടിന്നിലോട്ട് മാറ്റാം. ഇപ്പം നല്ലപോലെ നമ്മുടെ മുളക് പൊടിയെല്ലാം നല്ല മീറ്റ് മസാല, ഇത് മീറ്റ് മസാല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മീറ്റ് മസാലയാണ്. മീറ്റ് കറി വെക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്, അതായത് മസാലകൾ. ഇനി ഇത് നമുക്ക് നല്ല കഴുകി ഉണങ്ങിയ ഒരു കുപ്പിക്കകത്തോട്ട് എടുത്ത് വെക്കാം. നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി.
ഇത് കൂടുതൽ നാൾ വെച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ മതി. അപ്പോൾ അത് കേടാകാതെ ഇരുന്നോളും. അപ്പോൾ കൂടുതലൊക്കെ ഉണ്ടാക്കുന്നവർ ഇപ്പോൾ അത് ചൂടാക്കുമ്പോൾ തന്നെ അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതിയേ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്കിത് കൂട്ട് ഓരോ കറിയും വെക്കുമ്പോഴും ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ആവശ്യത്തിന് ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിൽ ഇത് കൂട്ടൊരു 1 കിലോയ്ക്കൊരു അവനവനെ പിന്നെ മസാലയൊക്കെ കൂടുതൽ വേണ്ടിയിട്ടുണ്ടെങ്കിൽ 5-6 സ്പൂൺ ഇടണം. മസാല എരിവൊക്കെ കുറച്ച് മതിയെങ്കിൽ 3-ഓ 4-ഓ ഒക്കെ സ്പൂൺ ഇട്ടിട്ടുണ്ടാക്കാം. സവോളയൊക്കെ വഴറ്റിയിട്ട് ഇത് കൂട്ട് കുറച്ച് എടുത്തിട്ടാൽ മതി. അപ്പം നമുക്ക് പല ടിന്നുകളൊന്നും തുറക്കുകയും വേണ്ട അടയ്ക്കുകയും വേണ്ട, എളുപ്പമുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കൂടുതലായിട്ട് വേണ്ടുന്നവർക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.